Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ 100% നാച്ചുറലായിട്ടുള്ള രീതിയിൽ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇപ്പോൾ വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ പലരിലും കണ്ടുവരുന്നതാണ് അകാല നര എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെറിയൊരു നരയൊക്കെ കണ്ടുവരുമ്പോഴേക്കും തന്നെ നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുകയും ഒന്ന് രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ എല്ലാ മുടികളും കംപ്ലീറ്റ് ആയിട്ട് നരയ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് ഡൈ ചെയ്യാതെ നിവർത്തിയില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് അലർജി പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ഹെയർ ഡൈ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു തരത്തിലുള്ള അലർജി പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. മുടി എപ്പോഴും നല്ല കറുപ്പായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ മുടി ഇല്ലാത്തവർക്ക് പെട്ടെന്ന് തന്നെ നീളം വെക്കാൻ വേണ്ടിയിട്ടും ഉള്ളു കൂടാനും നല്ല കറുപ്പോട് കൂടി ഇരിക്കാനും ഒക്കെ ഹെൽപ്പാവുന്ന നല്ലൊരു ഡൈ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് തുളസിയിലയാണ്. അപ്പോൾ ഒരു പിടിയോളം തുളസിയില ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് എന്തെങ്കിലും അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവരാണ് എന്നുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാകാൻ വേണ്ടിയിട്ടും മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈര്, പേന് ഇങ്ങനെയൊക്കെ ഉള്ളവരുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവായി പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് റോസ്മേരിയാണ്. അപ്പോൾ റോസ്മേരി ഞാൻ ഇങ്ങനെ ഉണങ്ങിയിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് മുടി നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഉള്ളോടുകൂടി വളർന്നു വരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും മുടി നല്ല കറുപ്പായിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് റോസ്മേരി. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നത് തന്നെയാണ്. അപ്പം അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് നന്നായിട്ട് ആദ്യം ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നല്ലപോലെ തിള വന്നതിന് ശേഷം നമ്മളിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് 1.5 ഗ്ലാസ് എന്നുള്ളത് ഒരു ഗ്ലാസ്സൊക്കെ ആക്കിയിട്ട് മാറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിലുള്ള ആ ഒരു എസൻസ് മുഴുവനായിട്ട് തന്നെ നമുക്ക് റോസ്മേരിയിലുള്ള ആ ഒരു എസൻസൊക്കെ തന്നെ നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് കിട്ടണം. അപ്പോൾ അതാ വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. റോസ്മേരിയൊക്കെ നന്നായിട്ടൊന്ന് ചുരുങ്ങി ആ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇലയും ഈ റോസ്മേരിയൊന്നും ഇതിൽ നിന്ന് ഇപ്പം തന്നെ എടുത്ത് മാറ്റണ്ട, നന്നായിട്ട് തന്നെ ഒന്ന് തണുക്കട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഇരുമ്പിൻ്റെ പാത്രമാണ്. ഇനി നമുക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉലുവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉലുവ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് ഉലുവ. മുടി പെട്ടെന്ന് തന്നെ വളർന്നു വരാൻ വേണ്ടിയിട്ടും മുടി കറക്കാൻ വേണ്ടിയിട്ടും അതുപോലെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് താരൻ പോവാൻ വേണ്ടിയിട്ട് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഉലുവ. അപ്പോൾ ഇത് നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യരുത്, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കരിഞ്ഞു പോയിട്ട് നമുക്കതിൻ്റെ ആ ഒരു ശരിയായിട്ടുള്ള രീതിയിലുള്ള ഗുണം നമുക്ക് കിട്ടാതെ വരും. അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ദാ ഇത് നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് കയ്യോന്നിപ്പൊടിയാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ കയ്യോന്നിപ്പൊടി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ അറിയാവുന്നത് തന്നെയായിരിക്കും. ചിലയിടങ്ങളിലൊക്കെ ഇതിനെ കഞ്ഞുണ്ണി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് വേണ്ടത്. വളരെ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിത് ചൂടാക്കി എടുക്കാം. ഇത് പൊടിയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയായാൽ നമുക്ക് ശരിയായിട്ടുള്ള രീതിയിലുള്ള ആ ഒരു ഗുണം നമുക്ക് കിട്ടില്ല. മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ട്, മുടി നന്നായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട് ഒക്കെ നമ്മൾ എടുക്കുന്നതാണ് കയ്യോന്നി എന്ന് പറയുന്നത്. അപ്പോൾ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല കട്ടിയോട് കൂടി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരാനൊക്കെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു പാത്രത്തിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ അതൊന്നുകൂടി കളർ മാറിപ്പോവും. ഇപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളം നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ദാ ഈ ഒരു കളറിലുള്ള വെള്ളമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം മാത്രമായിട്ട് നമ്മുടെ മുടിയിൽ സ്കാൽപ്പിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടി പെട്ടെന്ന് വളർന്നു വരാനും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഉലുവ ഇവിടെ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടി കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിലാണിത് തയ്യാറാക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് പേരയിലയാണ്. പേരയില ഈ ഒരു രീതിയിലുള്ളത് ഒരു തളിരിലകൾ നോക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നമുക്ക് ഗുണം കിട്ടുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ളത് കിട്ടുന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നമുക്കിതിൻ്റെ പൊടികളൊക്കെ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്, അത് എടുത്താലും മതിയാവും. അപ്പോൾ മുടി നന്നായിട്ട് കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, മുടിക്ക് നല്ല ഉള്ളു വെക്കാൻ വേണ്ടിയിട്ട്, നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. താരം പോവാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ഗുണമാണ് ഈ പേരയില എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒടിച്ചിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ഒരു പിടിയോളൊക്കെ തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് അലോവേറയാണ്. അപ്പോൾ ഞാൻ ചെറിയ 2 പീസ് അലോവേറയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അറിയാലോ, നമ്മൾ ഈ ഉലുവ പാക്കുകളൊക്കെ ചെയ്യുമ്പോൾ മുടി ഡ്രൈ ആയി പോകുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മുടി നല്ല ഷൈനി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും മുടിക്ക് ആ ഒരു കറുപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് അലോവേറ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കറകളൊക്കെ ഒന്ന് നീക്കിയിട്ട് വേണം നമ്മൾ ഇതുപോലെ എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം മുറിച്ചതിന് ശേഷം കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറയൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് അത് കൂടി ഉപ്പിട്ട് കഴിഞ്ഞാൽ അലർജി ഇങ്ങനെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുകൂടി ഇതിലേക്ക് ഇതേപോലെ അരിഞ്ഞിടുകയാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ആവശ്യമായിട്ടില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ജെല്ല് എടുത്താലും മതിയാവും. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം നമുക്കിതിലേക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് നല്ല പോലെ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രമാണ് എടുക്കുന്നത്, ബാക്കി നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഒരു തുണിയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു അരിപ്പയിൽ വെച്ചിട്ടോ അതിൻ്റെ ജ്യൂസ് കംപ്ലീറ്റ് ആയിട്ട് തന്നെ നമ്മൾ എടുക്കുക. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് വേണ്ടത്. ഒട്ടും തന്നെ കട്ട കെട്ടാത്ത രീതിയിൽ നല്ല പോലെ ആ ഒരു വെള്ളത്തിലേക്ക് മിക്സാക്കിയിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ ദാ ഈ ഒരു തിക്കിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് നേരം ഇരിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ കുറച്ചുകൂടി വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊരു ലൂസിലായിട്ടുള്ള രീതിയിലാണ് വേണ്ടത്. നമ്മൾ നാളെയാണ് ഇത്, പിറ്റേ ദിവസമാണ് നമ്മളിത് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് അത്ര വെള്ളം ബാക്കിയുണ്ട്. ഇത് ഞാനിവിടെ എടുത്ത് വെക്കുന്നുണ്ട്. ഇത് നമുക്ക് നാളെ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ ഒരു രാത്രി മുഴുവൻ നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു പാത്രത്തിൻ്റെ കുറച്ച് സൈഡിലേക്കൊക്കെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്ലാക്ക് കളറ് എല്ലായിടത്തും ഒരേപോലെ ആയി കിട്ടുന്നതായിരിക്കും. അത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പാവുന്നതായിരിക്കും. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് രാവിലെ തുറന്ന് നോക്കുമ്പോൾ ഇതാ നല്ല പോലെ ഒരു ബ്ലാക്ക് കളറിലേക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഉലുവയൊക്കെ ചേർത്ത കാരണം കുറച്ചൊന്ന് തിക്കായിട്ട് വരും. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ സൈഡിലുള്ള ആ ഒരു ബ്ലാക്ക് കളറെല്ലാം നമുക്ക് കിട്ടുന്ന പോലെ നന്നായിട്ടൊന്ന് എടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ബാക്കി വെള്ളമുണ്ടല്ലോ, അതുകൂടി നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചൊരു ലൂസിലായിട്ടുള്ള രീതിയിൽ വേണം നമ്മളിത് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് വേണം വെള്ളം റെഡിയാക്കി എടുക്കാൻ. ഇതിലേക്ക് പച്ചവെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് Castor ഓയിലാണ്. Castor oil മുടി നന്നായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ നല്ല ഉള്ളോട് കൂടിയിട്ട് നല്ല വേഗത്തിൽ മുടി വളർന്നു വരാനായിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. മുടിക്ക് നല്ല കറുപ്പ് കളറ് എപ്പോഴും കിട്ടാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഇത് മുടി നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും മുടിക്ക് നല്ലൊരു ഷൈനി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടിയിൽ നമ്മുടെ തലയിലുണ്ടാവുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരെണ്ണം, ഒന്നോ രണ്ടോ എണ്ണം മാത്രം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് കുറച്ചധികമൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു സമയത്ത് മാത്രമേ നമ്മളിതിലേക്ക് Castor ഓയിലും അതുപോലെ തന്നെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും നമ്മൾ ആഡ് ചെയ്യാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ലൂസിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യണതെന്ന് കാണാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്ന ആ ഒരു ദിവസം നമ്മൾ വേറെ ഓയിലൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. നമ്മുടെ സ്കാൽപ്പിലൊക്കെ നല്ലപോലെ തട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും നമ്മൾ തുടർച്ചയായിട്ട് കുറച്ച് നാൾ നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു കളറ് നമുക്ക് നല്ല ഒരു ബ്ലാക്ക് കളറ് നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അകാല നര എന്നുള്ള ഒരു പ്രശ്നം നമുക്ക് ഒഴിവായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ മുടി കുറവുള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ ഉള്ളോടുകൂടി മുടി വളർന്നു വരാനൊക്കെ ഹെൽപ്പാവുന്നതായിരിക്കും. 20 മിനിറ്റ് നേരമെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ നോർമൽ വാട്ടറിലാണ് ഇത് കഴുകിക്കളയാൻ പാടുള്ളൂ. ഷാമ്പു മറ്റു കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.